മക്കയിലും മദീനയിലും താമസിച്ചതായ മുഹാജിറുകൾ അൻസാറുകൾ എന്ന പേരിൽ നാം പരിചയപ്പെടുന്ന സഹാബാക്കൾ, മുഹമ്മദുർ റസൂലുള്ളാഹി വല്ലദീന മഅ, ഈ മഹാത്മാക്കൾ, ഈ നേതാക്കൾ ഏറ്റെടുത്തതായ ആ വിജ്ഞാനമാണ് ഒറിജിനൽ മതം. അതാണ് അള്ളാഹു ഇറക്കിയതായ ദീൻ. അത് ഖുർആൻ എന്ന പേരിലും സുന്നത്ത് എന്ന പേരിലും നാം പരിചയപ്പെടുന്നുണ്ടെങ്കിലും അത് രണ്ടും അള്ളാഹിന്റെ വഹിയാണ്. അള്ളാഹു വാന ലോകത്തിലിട്ട് ഇറക്കുന്നതാണ് ഖുർആൻ. അത് എ മുതൽ സെഡ് വരെ അതിൽ കൃത്രിമമില്ല. അതിൽ കൃത്രിമമുണ്ടാക്കാൻ ലോകത്തിന് സാധിക്കുന്നതല്ല. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഈ ഖുർആനിനെ നാമാണ് ഇറക്കിയത്, ഇതിനെ സംരക്ഷിക്കേണ്ട ബാധ്യത നമ്മുടേതാണ് എന്ന് അള്ളാഹ് ഏറ്റെടുത്തതാണ്. പിന്നെയോ ആ ഖുർആനിന്റെ വിശദാംശമാകുന്ന ഹദീസ് അത് 23 കൊല്ലത്തിലൂടെ നബി ജീവിച്ച ജീവിതവുമാണ്. ആ 23 കൊല്ലം മക്കയിൽ 13, മദീനയിൽ 10 വർഷം. ഈ 23 വർഷത്തിലൂടെ ജീവിച്ചതായ ജീവിതത്തിലൂടെ അതിൽ ധാരാളം വിധിവിലക്കുകൾ, ധാരാളം നിയമാവലികൾ, ധാരാളം പോരാട്ടങ്ങൾ, ധാരാളം മത്സരങ്ങൾ, ധാരാളം വ്യക്തി സാമൂഹിക സാമ്പത്തിക രാഷ്ട്രീയ ജീവിതത്തിൽ നടപ്പാക്കേണ്ട പല പല വിജ്ഞാനങ്ങൾ അവകളെല്ലാം ഉൾക്കൊള്ളുന്നു. അവകളുടെ പേരാണ് എന്ത്? ഹദീസ്. എന്താണ് ഹദീസ്? ഇൽമുൽ ഹദീസ്. ഈ ഇൽമുൽ ഹദീസും വാനലോകത്തിൽ നിന്നിട്ട് ഇറങ്ങിയത് തന്നെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് തത്വം അള്ളാഹു വഹിയിലൂടെ ഇറക്കി കൊടുക്കും. അത് റസൂലുള്ളാഹിന്റെ പദത്തിലൂടെ നമ്മോട് പറയും. അത് സ്ഥിരീകരിക്കപ്പെട്ടത്, സ്വീകാര്യോഗ്യമായതായിട്ട് നമ്മുടെ മുമ്പിൽ വന്നത്, അത് കണ്ണടച്ച് അംഗീകരിക്കൽ നമ്മുടെ ബാധ്യതയാണ്. ഇവകളെല്ലാം നമ്മുടെ മുമ്പിൽ സംരക്ഷിച്ചുകൊണ്ട് അതിനെ ലോകവ്യാപകമാക്കാൻ വേണ്ടി പരിശ്രമിച്ചവരാണ് ആര്? സഹാബാക്കൾ. അവർക്ക് ശേഷം താബിഈങ്ങൾ, അവർക്ക് ശേഷം താബിഉ താബിഈങ്ങൾ. അങ്ങനെയുള്ള കാലഘട്ടങ്ങളിൽ റസൂലുള്ള വിശേഷിപ്പിച്ച ഖൈറുന്നാസി ഖർനി, ഏറ്റവും ഉത്തമകാലം അത് എന്റെ കാലമാണ്. സുമ്മല്ലദീന യലൂനഹും, പിന്നെ തൊട്ട കാലഘട്ടം, സുമ്മല്ലദീന യലൂനഹും, പിന്നെ തൊട്ട നൂറ്റാണ്ട്. അങ്ങനെ റസൂൽ വിശേഷിപ്പിച്ചതായ ഈ 3 നൂറ്റാണ്ടുകളിൽ ജീവിച്ച ഇമാമുകൾ, ആ ഇമാമുകൾ യഥാർത്ഥത്തിൽ അവരുടെ പോക്കറ്റിൽ നിന്നിട്ട് ഒന്നും തന്നെ ഈ മതത്തിലേക്ക് കൂട്ടിച്ചേർത്തിട്ടില്ല എന്ന് മാത്രമല്ല, അവർ കൊണ്ടുവന്നതായ തത്വങ്ങൾ അത് ഗവേഷണ വിധേയമായ വിഷയങ്ങൾ ഖുർആനിലൂടെ ഹദീസുകളിലൂടെ ഇജ്തിഹാദ് ചെയ്ത് ഗവേഷണം ചെയ്ത് ചർച്ച ചെയ്തിട്ട് നമ്മുടെ മുമ്പിൽ അത് റിക്കാർഡാക്കി പോയവരാണവർ. ചില പണ്ഡിതന്മാർ ഗ്രന്ഥങ്ങളിലൂടെ റെക്കോർഡാക്കി, മറ്റു ചില പണ്ഡിതന്മാർ അവരുടെ തിൽമീതമാരിലേക്ക് കേൾപ്പിച്ചു. ആ തിൽമീതമാരാണ് പിന്നെ അത് ഏറ്റെടുത്തത് റിക്കാർഡാക്കുന്ന കാര്യം. അവിടെ മുതൽ പിന്നെ അതിന്റെ ഇൽമുകൾ, അതിന്റെ വിജ്ഞാനങ്ങൾ പഠിക്കാനും പഠിപ്പിക്കാനും വ്യാപകമാക്കാനും ലോകത്തിൽ രംഗത്തിറങ്ങുന്നതായ അള്ളാഹ് തീരുമാനിച്ച തീരുമാനമനുസരിച്ചിട്ട് ഓരോ കാലഘട്ടത്തിൽ പണ്ഡിതന്മാരെ അള്ളാഹു സൃഷ്ടിച്ചു വിട്ടുകൊണ്ടേയിരുന്നു. അക്കൂട്ടത്തിൽ 3-ാം നൂറ്റാണ്ടിലേക്ക് എത്തിയപ്പോൾ, 2 നൂറ്റാണ്ട് കഴിഞ്ഞപ്പോൾ 1.5 നൂറ്റാണ്ടിൽ തന്നെ കൃത്യമായി പറയുകയാണെങ്കിൽ ഗ്രന്ഥരചന ആരംഭിച്ചു. അതുവരേക്കും ഗ്രന്ഥരചനം ഈ മുസ്ലിങ്ങൾ ഇസ്ലാമിന്റെ പേരിൽ ചെടികളായിട്ട് പലതും നടത്താറുണ്ടെങ്കിലും പഠിപ്പിക്കാറുണ്ടെങ്കിലും ക്ലാസ് എടുക്കാറുണ്ടെങ്കിലും ഗ്രന്ഥമായിട്ട് രംഗത്തിറങ്ങപ്പെട്ടിട്ടില്ല. കാരണം ഖുർആനിന്റെയും ഹദീസിന്റെയും സുരക്ഷിതത്വത്തിന് വേണ്ടി തന്നെ. പിന്നെ ആരംഭിച്ച കാലഘട്ടത്തിൽ നമ്മുടെ നേതാക്കളായ ഈ ഇമാമുകളുടെ പരിശ്രമത്താലാണ് പിന്നെ അത് ഗ്രന്ഥങ്ങളായിട്ട് വരുന്നത്. ആ ഗ്രന്ഥങ്ങളായിട്ട് വരുന്നതായ വേളയിൽ ഒരു ഇമാമിന് ലഭിച്ച ഹദീസ് മറ്റൊരു ഇമാമിന്റെ കയ്യിലെത്തുകയില്ല, പിന്നെ ഒരു ഇമാമിന്റെ അടുക്കൽ ഉള്ള ഹദീസ് മറ്റൊരു ഇമാമിന് ലഭിക്കുകയില്ല എന്നീ രൂപത്തിലായത് കാരണത്താൽ ഓരോ ആൾക്കാരുടെയും ഇടയിലുള്ള വിജ്ഞാനത്തിന്റെ തോതനുസരിച്ചിട്ട് അവരവരുടെ ഗ്രന്ഥരചനകളും അവരവരുടെ ഗവേഷണങ്ങളും ആരംഭിച്ചു. അതുകൊണ്ട് തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഗവേഷണ വിധേയമായ വിഷയത്തിൽ കാണാവുന്നതാണ്. അത് ഇസ്ലാമിൽ അനുവദിക്കപ്പെട്ട ശൈലിയാണ്. ബുഖാരിയിൽ കാണാം, ഗവേഷണ വിധേയമായ വിഷയത്തിൽ ഒരാൾ ചർച്ച ചെയ്യുകയാണെങ്കിൽ ആ ചർച്ച ഇസ്ലാമിൽ എന്നല്ല. ഇന്ന് ഗ്രൂപ്പിസം ഉണ്ടാക്കുന്നത് പോലെയല്ല. ഇന്നൊക്കെ ഗ്രൂപ്പിസത്തിൽ റാങ്ക് നേടിയ ആളാണല്ലോ നമ്മുടെ നാട്ടുകാർ. ആ ഗ്രൂപ്പിസമല്ല ഇത്. ഇതെന്താണ്? ഇത് ഇസ്ലാം അനുവദിച്ചതായ നമ്മുടെ ഈ മതം ഗവേഷണത്തെ പ്രോത്സാഹിപ്പിക്കുന്നു, ബുദ്ധിയെ പ്രോത്സാഹിപ്പിക്കുന്നു, ബുദ്ധി ഉപയോഗിക്കേണ്ട സ്ഥലത്ത് അനുവദിക്കുന്നു എന്നതിലേക്ക് കൂടി തെളിവാണ്. ബുദ്ധി കൊണ്ട് ചിന്തിച്ചിട്ട് ഇല്ലാത്ത മതം ഉണ്ടാക്കണമെന്നല്ല പറഞ്ഞത്, ഉള്ളതില്ലാതെയാക്കണമെന്നല്ല പറഞ്ഞത്. പിന്നെയോ അള്ളാഹ് അനുവദിച്ച ശൈലി ഗവേഷണ വിധേയമായ കാര്യത്തിൽ നമ്മുടെ ഇമാമുകൾ ഉപയോഗിച്ചു. റസൂൽ പറയുകയുമുണ്ടായി, ആരെങ്കിലും ഒരു കാര്യത്തിൽ, ദീനിന്റെ കാര്യത്തിൽ മുമ്പിലുള്ളതായ തെളിവനുസരിച്ചിട്ട് ഗവേഷണം ചെയ്തു, എന്നിട്ട് ആ ഗവേഷണത്തിന് അർഹപ്പെട്ട ആളാണ് ഗവേഷണം ചെയ്തതെങ്കിൽ, അഥവാ അബൂ ഹനീഫയെ പോലെ, മാലിക് ഇമാമിനെ പോലെ, അഹ്മദ് ഹംബലിനെ പോലെ ആ വലിയ പടുകൂറ്റൻ പണ്ഡിതന്മാരുണ്ടല്ലോ, ആ അർഹപ്പെട്ടവരാണ് ആ ഗവേഷണം ചെയ്യുന്നതെങ്കിൽ, അല്ലെങ്കിൽ ആ അർഹത പോലോത്ത അർഹതയുള്ളവര് ഖിയാമത്ത് നാൾ വരെ ഉണ്ടാവാം. അന്നത്തെ കാലഘട്ടത്തോടു കൂടി അത് അവസാനിച്ചു എന്ന് എനിക്ക് അഭിപ്രായമില്ല. ആ രൂപത്തിലുള്ള ഗവേഷണം ചെയ്യുകയാണെങ്കിൽ റസൂൽ പറയുന്നു, ആരെങ്കിലും അദ്ദേഹം സത്യത്തിലേക്കാണ് എത്തുന്നതെങ്കിൽ അദ്ദേഹത്തിന് 2 കൂലി, അദ്ദേഹം മനസ്സിലാക്കിയത് ശരിയല്ലെങ്കിൽ അദ്ദേഹത്തിന് 1 കൂലി. നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. ഇമാമുകൾ എന്ന് പറഞ്ഞാൽ അവരുടെ ഇഷ്ടാനുസരണം തോന്നിയാസം പറഞ്ഞു പോയവരല്ല. ഇമാമുകളിലേക്ക് ചേർത്ത് പറഞ്ഞിട്ട് തോന്നിയാസം ചെയ്യാൻ ലോകത്തിന് അധികാരവുമില്ല. ഇമാമുകൾ ഈ ഇസ്ലാമിനെ സംരക്ഷിച്ചവരാണ്, ഈ ഇസ്ലാമിന്റെ ഈ നെടും തൂണുകളാണവർ. അവരെ തരം താഴ്ത്താനോ തള്ളിപ്പറയാനോ ചീത്ത പറയാനോ ആക്ഷേപിക്കാനോ ശകാരിക്കാനോ പാടുള്ളതല്ല. അപ്പോൾ ഗവേഷണ വിധേയമായ വിഷയത്തിൽ ഗവേഷണം ചെയ്യുക എന്നത് ഇസ്ലാം അനുവദിച്ച ശൈലിയാണെന്ന് പഠിക്കാൻ വേണ്ടിയാണ് ഇതുവരെ നൽകിയതായ ഈ വിശദീകരണം.